രാജ്യം പിടിക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്ന ബി ജെ പിക്ക് പക്ഷേ രാജ്യ തലസ്ഥാനത്തിന്റെ കാര്യത്തിൽ വലിയ ഉറപ്പൊന്നുമില്ല. കാരണം ആം ആദ്മി കോൺഗ്രസ് സഖ്യമാണ് തലസ്ഥാനത്ത് ബി ജെ പിക്കെതിരെ മത്സരിക്കുന്നത്. INDIA സഖ്യം ശക്തമായി നിലനിൽക്കുന്ന സ്ഥലങ്ങളിൽ ഡൽഹി മുൻപന്തിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി ആകെ കൂടി പരിങ്ങലിലാണ് ഡൽഹിയിൽ ഇറങ്ങിക്കളിക്കുന്നത്. സിറ്റിംഗ് എം പിമാരെ കൂട്ടമായി മാറ്റിയ B J P India സഖ്യത്തിന് മുന്നിൽ തോൽവി സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡൽഹിയിലുണ്ടായിരുന്ന എം പിമാർക്ക് സീറ്റ് നൽകാൻ പോലും തയ്യാറാകാത്ത ആത്മവിശ്വാസം നഷ്ടമായ ബി ജെ പിയെയാണ് ഡൽഹിയിൽ കാണുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് സിറ്റിംഗ് എം പിമാരെ ബി ജെ പി മാറ്റി നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സ്ഥാനാർത്ഥികളിൽ ഡൽഹിയിലെ അഞ്ച് സ്ഥാനാർത്ഥികളും ഉൾപ്പെട്ടിട്ടുണ്ട്. അഞ്ച് സിറ്റിംഗ് എം പിമാരിൽ നാല് പേരെയും മാറ്റിയാണ് ഡൽഹിയിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാല് പുതുമുഖങ്ങളാണ് പട്ടികയിലുള്ളത്. ഇനി രണ്ട് സ്ഥാനാർത്ഥികളെ കൂടി ഡൽഹിയിൽ പ്രഖ്യാപിക്കാനുമുണ്ട്. അതിലൊരാൾ പുതുമുഖമാവുമെന്നതാണ് റിപ്പോർട്ടുകൾ. മുതിർന്ന നേതാക്കളായ രമേശ് ബിദൂരി, കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി എന്നിവരെയെല്ലാം ഒഴിവാക്കിയാണ് പുതിയ പട്ടിക വന്നിരിക്കുന്നത്. New Delhi, South Delhi, West Delhi, Chandni Chowk, North East Delhi എന്നിവിടങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥികളായി പുതുമുഖങ്ങളെ വിന്യസിച്ചതിൽ പല കാരണങ്ങളും പറയപ്പെടുന്നുണ്ട്. പ്രതിപക്ഷ കക്ഷികളായ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഡൽഹിയിൽ ഒരുമിച്ചാണ് മത്സരിക്കുന്നത്. New Delhi, South Delhi, West Delhi, East Delhi എന്നിവിടങ്ങളിൽ ആം ആദ്മി പാർട്ടിയാണ് മത്സരിക്കുന്നത്. Chandni Chowk, North East Delhi, North West Delhi എന്നിവിടങ്ങളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനവും ആം ആദ്മി പതിനെട്ട് പോയിന്റ് ഒന്ന് പൂജ്യം ശതമാനവുമാണ് വോട്ട് നേടിയത്. ഇത്തവണ ഇരുവരും ഒരുമിച്ച് മത്സരിക്കുമ്പോൾ വലിയ അട്ടിമറികളൊന്നും ബി ജെ പി പ്രതീക്ഷിക്കുന്നില്ല എന്ന സന്ദേശമാണ് അവർ നൽകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അൻപത്തി ആറ് ശതമാനം വോട്ട് സ്വന്തമാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി ഗംഭീര വിജയമാണ് നേടിയത്. എഴുപതിൽ അറുപത്തിരണ്ട് സീറ്റും നേടിയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ വീണ്ടും അധികാരം പിടിച്ചത്. വെറും എട്ട് സീറ്റ് മാത്രമാണ് അന്ന് ബി ജെ പിക്ക് ലഭിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിക്ക് അൻപത്തി മൂന്ന് പോയിന്റ് ആറ് ശതമാനം വോട്ട് ലഭിച്ചിരുന്നു. ഈ കണക്കിലാണ് INDIA മുന്നണി പ്രതീക്ഷ അർപ്പിക്കുന്നത്. വോട്ട് ചോർച്ച തടയാനായാൽ മാത്രം മതി INDIA മുന്നണിക്ക് അവിടെ ജയിച്ചു കയറാൻ എന്നത് യാഥാർത്ഥ്യമാണ്. ഏകദേശം ഒന്നര ലക്ഷത്തോളം പുതിയ വോട്ടർമാരാണ് ഇക്കുറി ഡൽഹിയിലുള്ളത്. ഈ ഘടകവും സ്ഥാനാർത്ഥി നിർണയത്തിൽ ബി ജെ പിയെ മാറ്റി ചിന്തിപ്പിച്ചിരിക്കാം എന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്.